രാഹുൽ മാങ്കൂട്ടത്തിലിനെ മുൻകൂർ ജാമ്യത്തിൽ തീർപ്പാകും വരെ അറസ്റ്റ് ചെയ്യാൻ സാധ്യതയില്ല. മുൻകൂർ ജാമ്യം തള്ളിയാൽ ഉടൻ രാഹുലിന്റെ അറസ്റ്റ് നടപടിയിലേക്ക് പോലീസ് കടന്നേക്കും. രാഹുലിന്റെ ഒളിസങ്കേതത്തെക്കുറിച്ച് പോലീസിന് സൂചന ലഭിച്ചിരുന്നു. രാഹുലിനെതിരെ പരമാവധി തെളിവുകൾ ശേഖരിക്കുകയാണ് നിലവിൽ പോലീസ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ഒളിത്താവളത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം പോലീസിന് സൂചനകൾ ലഭിച്ചിരുന്നുവെങ്കിലും അറസ്റ്റ് ഒഴിവാക്കിയത് ഹൈക്കോടതിയിലെ മുൻകൂർ ജാമ്യ ഹർജി കണക്കിലെടുത്താണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ബുധനാഴ്ചയാണ് മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുക. ഇതിനു മുമ്പ് രാഹുലിനെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യതയില്ല. മുൻകൂർ ജാമ്യം തള്ളുന്ന സാഹചര്യമുണ്ടായാൽ ഉടൻ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള നടപടിയും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഇതിന്റെ വക്കാലത്തടക്കം ഒപ്പിട്ട് നൽകിയാണ് രാഹുൽ ഒളിവിൽ പോയത്. മുഖ്യമന്ത്രിക്ക് യുവതി പരാതി നൽകിയ ദിവസം രാഹുലിനെ പോലീസ് നിരീക്ഷിച്ചിരുന്നു. പിറ്റേ ദിവസവും രാഹുൽ പോലീസിന്റെ നിരീക്ഷണത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ചുവന്ന പോളോ കാറിലാണ് രാഹുൽ മുങ്ങിയത്. ഇത് രാഹുലിന് പിന്തുണയുമായി നിന്ന അധികം പ്രശസ്തയല്ലാത്ത ഒരു നടിയുടേതാണ്. കാറിന്റെ മുഴുവൻ വിവരങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ സഹിതമാണ് പോലീസ് ഈ വിവരങ്ങളെല്ലാം എടുത്തത്. അറസ്റ്റിനു മുമ്പ് യുവതി നൽകിയ മൊഴിയുമായി ബന്ധപ്പെട്ട് രാഹുലിനെതിരായ പരമാവധി തെളിവുകൾ ശേഖരിക്കുകയാണ് പോലീസ്. യുവതി മജിസ്ട്രേറ്റിന് മുന്നിൽ നൽകിയ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റിന്റെ റിപ്പോർട്ട്, ഡിജിറ്റൽ തെളിവിന്റെ ശാസ്ത്രീയ പരിശോധനാ ഫലം തുടങ്ങിയവയ്ക്കായി കാത്തിരിക്കുകയാണ് എസ് ഐ ടി. മുൻകൂർ ജാമ്യ ഹർജിയെ എതിർക്കാൻ ഉതകുന്ന തരത്തിലുള്ള തെളിവുകളും പോലീസ് ശേഖരിക്കുന്നുണ്ട്. ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധം ക്രിമിനൽ കുറ്റമല്ല. ഇത് വെച്ച് മാത്രം മുന്നോട്ടു പോയാൽ രാഹുലിനെതിരായ കേസ് നിലനിൽക്കില്ല. തന്റെ എം എൽ എ പദവി ഉപയോഗിച്ച് യുവതിയെ പ്രലോഭിപ്പിച്ചതിനും നിർബന്ധിത ഗർഭഛിദ്രത്തിനുമെല്ലാം തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്. യുവതിയുടെ മൊഴി രാഹുലിന് കുരുക്കാണെങ്കിലും അത് തെളിയിക്കാൻ ശാസ്ത്രീയ തെളിവുകൾ കേസിൽ അനിവാര്യമാണ്. രാഹുലിന്റെ അറസ്റ്റ് വൈകാൻ കാരണവും ഇതുതന്നെയാണെന്നാണ് ഉന്നത പോലീസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. News bureau, Kannur.